കട്ടപ്പന നഗരത്തിലെ ഹോട്ടലുകളിൽ നിന്ന് തുടർച്ചയായി പഴകിയ ഭക്ഷണം കണ്ടെത്തിയിട്ടും പരിശോധന നടത്താത്ത നഗരസഭയുടെ നിലപാടിനെതിരെ സി പി എം പ്രതിഷേധത്തിലേക്ക്. C P M Kattappana area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാളെ രാവിലെ പത്തിന് നഗരസഭാ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തും. നഗരസഭ ആരോഗ്യ വിഭാഗം പരിശോധന കർശനമാക്കിയില്ല എങ്കിൽ തുടർച്ചയായി പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് C P M Kattappana area secretary V R Saji പറഞ്ഞു.
അപ്പോൾ ഇന്നലെ ഒരു ഹോട്ടലിൽ നിന്നും പുഴുവിനെ കണ്ടുവെന്നാണ് വിവരം ലഭിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഭക്ഷണത്തിനകത്ത് വലിയ മാലിന്യങ്ങൾ, അതുപോലെ തന്നെ പിന്നെ ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയാത്ത സാധനങ്ങൾ വന്നിട്ടും നഗരസഭയിലെ ഹെൽത്ത് വിഭാഗം ഇവരിൽ നിന്നെല്ലാം പണം പറ്റിക്കൊണ്ട് ഇക്കാര്യത്തിൽ നിയമപരമായ ശക്തമായ നടപടി സ്വീ- സ്വീകരിക്കാതെ പോകണം. ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ ഒരു സംഭവം ഉണ്ടായാൽ അതടച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ പരിശോധിച്ച് തുറക്കുന്നതിന് പകരം പിറ്റേ ദിവസം തുറക്കാൻ ആവശ്യമായ സഹായം ചെയ്തു കൊടുക്കുക. അതുകൊണ്ട് ഇത് തുടരുകയാണ്. ഇതിനെതിരെ സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ നാളെ രാവിലെ പത്ത് മണിക്ക് മുനിസിപ്പാലിറ്റിയുടെ മുന്നിൽ ശക്തമായ ഒരു പ്രതിഷേധ സമരം നടത്തുവാൻ വേണ്ടി ആലോചിച്ചിട്ടുണ്ട്. തീർച്ചയായും ഇത്തരം നടപടിയിൽ പാർട്ടിയുടെ ശക്തമായ പ്രതിഷേധം ആ, അറിയിക്കുകയാണ്. ഈ നടപടി തുടർന്നാൽ മുനിസിപ്പാലിറ്റിക്കെതിരെ ശക്തമായ പ്രക്ഷോഭ സമരങ്ങൾക്ക് സി പി എം നേതൃത്വം.